Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പുതുവത്സരമാഘോഷിക്കാനെത്തിയ 17-കാരന് ദാരുണാന്ത്യം. കൂട്ടുകാരുമൊത്ത് കടപ്പുറത്ത് പുതുവത്സരാഘോഷം കഴിഞ്ഞ് മടങ്ങിയ 17-കാരൻ തീവണ്ടിയിടിച്ച് മരിച്ചു. കോഴിക്കോട് ബാലുശ്ശേരി അറപ്പീടിക സ്വദേശി ജംഷീറിന്റെ മകൻ ആദിൽ ഫർഹാനാണ് മരിച്ചത്. ഗാന്ധി റോഡ് മേൽപ്പാലത്തിന് താഴെയുള്ള റെയിൽവേ ട്രാക്കിൽ 1:10-ഓടെയാണ് അപകടം. ട്രാക്കിലൂടെ സ്കൂട്ടർ ഓടിച്ചു കയറ്റാനുള്ള ശ്രമത്തിനിടെ ലോകമാന്യ തിലക് എറണാകുളം തുരന്തോ എക്സ്പ്രസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആദിലും സ്കൂട്ടറും തീവണ്ടിയുടെ എഞ്ചിനിൽ കുടുങ്ങി. ഇതുമായി 100 മീറ്ററോളം മുന്നോട്ട് നീങ്ങി വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ നിന്നത്. കോഴിക്കോട് കടപ്പുറത്തും മാനാഞ്ചിറയിലുമായി പുതുവത്സരമാഘോഷിച്ച് മടങ്ങുന്നതിനിടെയാണ് ദാരുണമായ സംഭവം നടന്നത്. പുതുവത്സരാഘോഷത്തിന്റെ തിരക്ക് കാരണം ഗാന്ധി റോഡ് മേൽപ്പാലം ഉൾപ്പെടെയുള്ള വഴികളെല്ലാം ഗതാഗത കുരുക്കിലായിരുന്നു. അതിനാൽ വെള്ളയിൽ നിന്ന് ദേശീയപാതയിലേക്ക് മേൽപ്പാലത്തിലൂടെയല്ലാതെ എളുപ്പത്തിലെത്താൻ വേണ്ടി സ്കൂട്ടറിൽ പാളം മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്നു ആദിലും സുഹൃത്തുക്കളും. ടിക്കറ്റ് എടുത്ത ശേഷം പ്ലാറ്റ്ഫോമിലേക്ക് വരാനുള്ള ട്രാക്കിലൂടെയുള്ള നടപ്പാതയിലൂടെയാണ് സ്കൂട്ടർ ഓടിച്ചത്. ഇതിലെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. മുൻപേ പോയ സ്കൂട്ടർ ട്രാക്ക് കടന്നു പോകുന്നത് കണ്ടാണ് ആദിലും സ്കൂട്ടർ ഓടിച്ചു കയറ്റിയത്. സുഹൃത്തുക്കൾ റെയിൽവേ സ്റ്റേഷൻ കിഴക്കുഭാഗത്തായി ആദിലിനെയും കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. ട്രാക്കിൽ സ്കൂട്ടർ കണ്ട ലോക്കോ പൈലറ്റ് നിരന്തരം ഹോൺ മുഴക്കി അപായ മുന്നറിയിപ്പ് നൽകി. ചൂളം വിളി കേട്ട് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ആദിലിന് രക്ഷപ്പെടാനായില്ല. അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് 100 മീറ്റർ അകലെ വെള്ളയിൽ സ്റ്റേഷന് സമീപം വരെ തീവണ്ടി എഞ്ചിനിൽ കുടുങ്ങി നീങ്ങിയ ആദിലിന്റെ മൃതദേഹം അരയ്ക്ക് താഴെ വേർപെട്ട നിലയിലായിരുന്നു. അപകടത്തെ തുടർന്ന് വെള്ളയിൽ സ്റ്റേഷനിൽ പിടിച്ചിട്ട ട്രെയിൻ പുലർച്ചെ 2 മണിയോടെയാണ് യാത്ര തിരിച്ചത്. Nadakkavu station SI Pavithrakumar, railway protection force ASI Nandagopal, head constable P Devadas എന്നിവർ ചേർന്ന് മൃതദേഹം ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. News desk, Prahelika news.
ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.